നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്തത് 2025 മാർച്ച് മാസം 29-ാം തീയതി ശനിഗ്രഹം രാശി മാറുമ്പോൾ ഏഴരശ്ശനി ദോഷം പരിപൂർണമായും വിട്ടുമാറുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറുകാർക്കാണ് പരിപൂർണമായും ഏഴരശ്ശനി ദോഷം വിട്ടുമാറുന്നത്. ഏഴരശ്ശനി ദോഷം പരിപൂർണമായിട്ടും മാറി ശനി മൂന്നാം രാശിയിലേക്ക് നീങ്ങുകയാണ്. മാർച്ച് മാസം 29-ന് ശേഷം കഴിഞ്ഞ 7.5 വർഷക്കാലമായി അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ തരത്തിലുള്ള ദുരിതങ്ങൾക്കും ശമനം വരികയാണ്. പല കാര്യങ്ങളും പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. വളരെ കാലമായിട്ട് രോഗാവസ്ഥ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് രോഗശമനം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾക്കായി ആലോചിച്ചിട്ട് തടസ്സങ്ങൾ നേരിടുന്നവർക്കും വിവാഹ തടസ്സങ്ങളെല്ലാം മാറി വിവാഹം നടക്കുന്നുള്ള സാധ്യതയും, കല, സിനിമ, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നതായിട്ടുള്ളൊരു സമയമായിട്ടും കണക്കാക്കാം. മാർച്ച് 29-ന് ശേഷം നിത്യമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും അനുകൂലമായിട്ടുള്ള ഫലങ്ങളും പലവിധത്തിലുള്ള തൊഴിലവസരങ്ങളും ലഭിക്കുന്നതിനുള്ള സാധ്യതയും വന്നു ചേരും. വളരെയധികം കീർത്തിയും അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിദേശ യാത്രകൾക്കായി ശ്രമിച്ചിരുന്നവർക്ക് വിദേശയാത്രാ തടസ്സങ്ങളൊക്കെ മാറി വിദേശയാത്ര അനുകൂലമായിട്ട് വരുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. സന്താന കാര്യങ്ങൾക്കായി ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകുന്ന ഒരു കാലവുമായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ വാഹനം വാങ്ങിക്കുന്നുള്ള സാധ്യതയും ഭൂമി വാങ്ങിക്കുന്നുള്ള സാധ്യതയും ഗൃഹനിർമ്മാണം തുടങ്ങി വയ്ക്കുന്നുള്ള സാധ്യതയുമൊക്കെയുണ്ട്. ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടന്നത് പൂർത്തീകരിച്ച് ഗൃഹപ്രവേശത്തിനുള്ള കാര്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. വളരെയധികം അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. ഉന്നത സ്ഥാനം വഹിക്കുന്നവർക്ക് അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനലബ്ധി ഉണ്ടാകുന്നുള്ള സാധ്യതയുള്ള ഒരു കാലമായിട്ടും നമുക്ക് കാണാം.
2025 മാർച്ച് മാസം 29-ാം തീയതി ശനിഗ്രഹം രാശി മാറുമ്പോൾ ഏഴരശ്ശനി ദോഷം പരിപൂർണമായും വിട്ടകലുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസൃതമായിട്ട് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങളുണ്ടാകാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.